ജോണിച്ച, പീരീഡ്സ് കഴിഞ്ഞിട്ട് 2 ആഴ്ച കഴിഞ്ഞു. അകത്താക്കുന്നത് സേഫല്ല. നിന്റെ ഈ ടെൻഷൻ കണ്ടാ തോന്നും ഞാനേതോ ജാരനാണെന്ന്. എടി, ഞാൻ നിന്റെ കെട്ടിയോനല്ലേ, നീ ഒന്ന് അടങ്ങിക്കിടക്ക്. ഒരാൺകുഞ്ഞ് വേണമെന്നുള്ള എൻ്റെ വലിയ മോഹ. അത് കേട്ട് ഡെയ്സിക്ക് ദേഷ്യം വന്നു. അവൾ തന്നെ കെട്ടിപ്പിടിച്ച് ജോണിൻ്റെ കൈകൾ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു, ദേ ജോണിച്ച, ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരെ തന്നെ വളർത്തിയെടുക്കാൻ നമ്മുടെ വരുമാനം കൊണ്ട് പറ്റത്തില്ല. ഇതാൺകുട്ടി തന്നെയാടി, അവൻ്റെ കാര്യം അവൻ നോക്കിക്കോളൂ. ആൺകുട്ടി ആവുന്ന ഇച്ചാനെന്താ ഉറപ്പ്? തേണ്ടി കുത്തുവാളെടുത്താലും ശരി, ഒരാൺകുട്ടി വേണം. എനിക്ക് തോളത്തെടുത്ത് കൊണ്ടു നടക്കണം അവനെ. എന്നിട്ട് റോസിയാനി എന്തെങ്കിലും നിങ്ങൾ തോളത്തിരുത്തിയിട്ടുണ്ടോ? ഇച്ചായ ആദ്യം റോസിയെ പ്രസവിച്ചപ്പോൾ പെൺകുട്ടിയായതിൻ്റെ പേരിൽ ഇച്ഛൻ്റെ അമ്മച്ചി മരിക്കുമെന്ന് എനിക്ക് സ്വൈര്യം തന്നിരുന്നില്ല. രണ്ടാമത് ആനിയെ പ്രസവിച്ചപ്പോൾ ജോണിച്ച 2 മാസം എന്നോട് മിണ്ടിയിട്ടില്ല. ഇപ്പോഴും എന്നോട് കറയറ്റ സ്നേഹിച്ചാനില്ല. ഡെയ്സി, നീ ചുമ്മാ വഴക്കുമായിട്ട് വരില്ലേ? ഇഷ്ടമില്ലായിട്ടാണോ ഇങ്ങനെയൊക്കെ? ഇച്ചായ, ഒരു ഭർത്താവിൻ്റെ നിഷ്കളങ്കമായ സ്നേഹം കിടപ്പറയിലല്ല, ഓരോ പെരുമാറ്റത്തിലും അത് പ്രകടമാവും. ചിലർ വഴക്കടിക്കാതിരിക്കാൻ പറയുന്നില്ലെന്ന് മാത്രം. നീ വേദാന്തം പറയുന്ന അടുത്തേക്ക് വാ. ഇച്ചായ വേണ്ടി ചായ, നമുക്ക് റോസി ആനിയും മതി. ഇച്ചായൻ്റെ സ്നേഹം നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. നിനക്ക് തന്നെ ഇങ്ങനെ ശുഭാപ്തി വിശ്വാസം ഇല്ലാതായാലോ? ഡെയ്സി ഒരു യന്ത്രം കണക്കെ നിർജ്ജീവമായി കിടന്നെങ്കിലും ബീജസങ്കലനത്തിന് അർപ്പണബോധം ആവശ്യമില്ലെന്ന് ആ പാവത്തിന് അറിയില്ലെന്ന് മനസ്സിലാക്കാൻ പിന്നെയും 10-12 ദിവസം കാത്തിരിക്കേണ്ടി വന്നു. ഡെയ്സി എന്ന് മാതാവിന് തിരിതെളിച്ച് പ്രാർത്ഥിച്ചത് ഒരാൺകുഞ്ഞിനെ വളർത്താനുള്ള കൊതി കൊണ്ടായിരുന്നില്ല, മൂന്നാമത്തേതും പെൺകുഞ്ഞാണെങ്കിൽ. ഡെയ്സിയുടെ കൂടെ നിൽക്കുന്ന ആളുണ്ടോ? ഒരു നേഴ്സ് ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഡെയ്സി പ്രസവിച്ചു. അത് കേട്ട് ജോൺ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റ് ഓടി വന്നു. അതേ, പെൺകുട്ടിയാ. കുഞ്ഞിന്റെ കാലിന് ചെറിയ വളവുണ്ട്, പേടിക്കാനൊന്നുമില്ല. ഇടിവെട്ടേറ്റ പോലെയാണ് ജോൺ ആ വാർത്ത ശ്രവിച്ചത്. ചുറ്റുപാടും തനിക്ക് മുമ്പിൽ കറങ്ങുന്നതായി ജോണിന് തോന്നി. 9 മാസത്തെ പ്രാർത്ഥന, പ്രതീക്ഷ. സർ, ഇങ്ങനെ ടെൻഷനാവേണ്ട കാര്യമില്ല. ഒരു സർജറി കൊണ്ട് ചിലപ്പോൾ കാല് നേരെയാവും. പക്ഷേ ഒരു വയസ്സ് കഴിഞ്ഞിട്ട് സർജറി ചെയ്യാൻ പറ്റുള്ളൂ. അകത്ത് കയറി കണ്ടോളൂ. വേണ്ട, ഒട്ടും താല്പര്യമില്ലാത്ത പോലെ ജോൺ പറഞ്ഞു. എടാ, ചെന്ന് കാണ്. ജോണിൻ്റെ സിസ്റ്റർ ജോണിൻ്റെ ചുമലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജോൺ അവിടുന്ന് ഇളകിയില്ല. ജോൺ, നീ ആൺകുട്ടിയെ ആഗ്രഹിച്ചെന്ന് ചേച്ചിക്കറിയാം. ഇതൊന്നും നമ്മൾ തീരുമാനിക്കുന്നല്ലോ. ജോൺ അകത്തേക്ക് ചെല്ലുമ്പോൾ ഡെയ്സിയുടെ അരികെ കിടന്നുറങ്ങുന്ന ചോരക്കുഞ്ഞിന്റെ മുഖത്തേക്ക് ഒരു വട്ടമേ നോക്കിയുള്ളൂ. ജോണിനെ കണ്ട് ഡെയ്സിയുടെ കവിളിലൂടെ കണ്ണീരൊലിച്ചിറങ്ങി. അരികിലിരുന്ന ഡെയ്സിയുടെ അമ്മ എണീറ്റ് നിന്നു. നാളെ വാർഡിലേക്ക് മാറ്റാം, അവർ പറഞ്ഞു. ജോൺ കഴുത്താട്ടിക്കൊണ്ട് ഡെയ്സിയോട് പറഞ്ഞു. ഞാൻ പുറത്തുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇച്ചായ. ജോൺ ഇറങ്ങാതെ തന്നെ ഡെയ്സി വിളിച്ചു. ജോൺ അടുത്തു വന്നപ്പോൾ അവൾ ചെവിയിൽ പറഞ്ഞു, ഇച്ചായ, അമ്മയെ ബോധിപ്പിക്കാനെങ്കിലും നമ്മുടെ മോളെ ഒന്ന് എടുക്ക്. മനസ്സിലാ മനസ്സോടെ ജോൺ കുഞ്ഞിനെ എടുത്തു. സഹതാപത്തോടെ വളഞ്ഞ കാലിലേക്ക് നോക്കി. ചെറിയ വളവാണെന്ന് സിസ്റ്റർ സമാധാനിപ്പിക്കാൻ പറഞ്ഞാണെന്ന് അവന് മനസ്സിലായി. ഇച്ചായന് വിഷമായോ? ഇനിയിപ്പോ വിഷമിച്ചിട്ടെന്താ, അനുഭവിക്കന്നെ. എൻ്റെ കുറ്റം കൊണ്ടല്ലല്ലോ ഇച്ചായ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ 2 കുട്ടികളും മതിയെന്ന്. എങ്ങനെയാ പെൺകുട്ടികളാണ്ടാവുന്നത്? ആദ്യം സ്വയം വിശ്വാസം വേണം.
പ്രഗ്നന്റ് ആകും മുമ്പേ പെണ്ണാണ് പെണ്ണാണെന്ന് പറഞ്ഞു നടന്ന് നീയല്ലേ? എനിക്കറിയാം, ഇനി എല്ലാ കുറ്റങ്ങളും എനിക്കാവും. പിന്നെ ഞാൻ ആരെ കുറ്റം പറയേണ്ടത്? ശരിക്കും നീ ശ്രദ്ധിച്ചിരുന്ന ഈ അംഗവൈകല്യമെങ്കിലും ഒഴിവാക്കിക്കൂടായിരുന്നോ? ഡെയ്സി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ജോൺ ശബ്ദമുയർത്തി സംസാരിച്ചാലോ എന്നവൾ ഭയന്നു. ജോൺ എന്നും അങ്ങനെയായിരുന്നു. ദേഷ്യം വന്നാൽ പരിസരം ഓർക്കില്ല. ജോണിച്ചാ, മോളുടെ കാല് ഓപ്പറേഷൻ ചെയ്യണ്ടേ? 4-ാമത്തെ വയസ്സാ. ഓ, കാലെന്ത് ശരിയാക്കാനാ? വളഞ്ഞിട്ടാണെങ്കിലും വേച്ച് വെച്ച് നടക്കുന്നില്ലേ? ഓളൊരു പെൺകുട്ടിയല്ലേ? പെൺകുട്ടിയാണെങ്കിൽ കൊണ്ടുപോയി കൊല്ല്. ഞാൻ പറഞ്ഞോ പെണ്ണിനെ പറ? അപ്പൊ തന്നെ കൊന്ന് കളയായിരുന്നില്ലേ? ഡെയ്സി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം സ്വൈരം തരില്ല, നശിച്ചവൾ. കുഞ്ഞിന്റെ മുഖത്ത് നോക്കി ജോൺ അത് പറഞ്ഞപ്പോൾ അവൾ പേടിച്ച് വിറച്ച് ചട്ടുകാലം പൊക്കി മമ്മയുടെ സാരിക്ക് മറവിൽ ഒളിച്ച്. ഇതിന്റെ തല കണ്ടിൽ പിന്നെ സർവത്ര നാശ. ഉള്ള ജോലിയും പോയി. റബ്ബർ ടാപ്പിങ്ങിന് പോലും ആരും വിളിക്കുന്നില്ല. ഈ ചായ വെള്ളടിച്ച് ബോധലാ കിടന്നതിന് ഇവളെ പറഞ്ഞിട്ടെന്തിനാ? മതി ഉപദേശം. കള്ളു കുടിച്ചാൽ പോലും മനസമാധാനം കിട്ടാണ്ടായി. ഞങ്ങളാ സമാധാനക്കേണെങ്കിൽ എവിടെയും പോയി ചത്തോളാം. നാ പോയി ചാവ്, നാശങ്ങൾ. ജോൺ ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മമ്മ. എന്താ മോളു? പപ്പ എന്നെ അമ്മിയൊത്തം വരുന്ന അണ്ണാച്ചിക്ക് കൊടുക്കുവോ? ഇല്ല മോളെ, പപ്പ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി പറയുമല്ലേ. മോളെ മമ്മ ആർക്കും കൊടുക്കില്ല. ലോകം അവസാനിക്കും വരെ മോള് മമ്മയുടെ കൂടെ ഉണ്ടാവും. മമ്മ, നീച്ച് കാല് വേദനിക്കണു. ഇപ്പോഴെത്തും മോളെ, ഇത്തിരി കൂടി നടന്നാൽ മതി. തീവണ്ടി ഇപ്പോൾ വരൂല. മോക്ക് തീവണ്ടി കാണണ്ടേ? റെയിൽവേ പാളത്തിനടിയിലെ കൂർത്ത കരിങ്കല്ലുകൾ ആ പിഞ്ചുപാദങ്ങളെ പോറലേൽപ്പിച്ചെങ്കിലും തീവണ്ടി കാണാമെന്ന് ഓർത്തപ്പോൾ സന്തോഷം തോന്നി. അമ്മ അവിടെ വൈകല്യമുള്ള ചട്ടുകാലിലേക്ക് നോക്കി. മമ്മ, റെയിലുമലൂടെ നടന്നാൽ നമ്മൾ തീവണ്ടി കുത്തൂലേ? അപ്പം നമ്മൾ മരിച്ചു പോവൂലേ? മോക്ക് മരിക്കാൻ പേടിയുണ്ടോ? അത് ചോദിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മമ്മ എന്തിനാ കരയണേ? മമ്മ കരഞ്ഞില്ലാലോ. നമുക്ക് റെയിലിന്റെ മോളിൽ നിന്ന് ഇറങ്ങി നടക്കാമ്മ, മിനിക്കുട്ടിക്ക് പേടിയാവണു. എന്തിനാ പേടിക്കുന്നേ? മമ്മയില്ലേ കൂടെ? മുന്നീന്നാണോ മമ്മ തീവണ്ടി വരുവാ? അറിയില്ല മോളെ, എന്തായാലും തീവണ്ടി വരും. റോസി ചേച്ചി ആനി തീവണ്ടി കണ്ടിട്ടില്ലല്ലോ, അവരെയും കൂട്ടായിരുന്നു. അവരെ തീവണ്ടി കാണിക്കാൻ പപ്പ കൊണ്ടുപോകും. റോസി ആനിയെ അവസാനമായി സ്കൂളിലേക്ക് ഒരുക്കി അയക്കുമ്പോൾ ചുമരിൽ തൂങ്ങിക്കിടന്ന കർത്താവിൻ്റെ ഫോട്ടോയിൽ നോക്കി അവർ പ്രാർത്ഥിച്ചു. കർത്താവേ, എൻ്റെ മക്കളെ കാത്തുകൊള്ളണമേ. മമ്മ, തീവണ്ടിയുടെ ചൂളം വിളി. പാളത്തിലെ ചെറിയ വിറയൽ അവരുടെ വിറയലായി മാറില്ലേ എന്ന് അവർ പ്രാർത്ഥിച്ചു. മുന്നിൽ നിന്നാണോ പിന്നിൽ നിന്നാണോ എന്ന് ആ അമ്മ തിരിഞ്ഞു മറിഞ്ഞു നോക്കുമ്പോഴും അവരുടെ കൈകൾ മകളുടെ കൈകൾ മുറുകെ പിടിച്ചിരുന്നു. മിനിക്കുട്ടിയുടെ കൈ വിട്ടോളൂ മാമ, മിനിക്കുട്ടിക്ക് മരിക്കാൻ ഇഷ്ടാ. ആ പിഞ്ചു കുഞ്ഞിന്റെ സംസാരം അവളെ അത്ഭുതപ്പെടുത്തി. മരണത്തിന്റെ ചൂളം വിളി അവൾ തിരിച്ചറിഞ്ഞിരുന്നു. പിന്നിൽ നിന്നും തങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന തീവണ്ടി നോക്കി മിനിക്കുട്ടി ചിരിച്ചു. ഒരു മാലാഖയുടെ ചിരി. പെട്ടെന്നാണ് അവൾ സർവ്വശക്തിയും എടുത്ത് അമ്മയെ ട്രാക്കിന് വെളിയിലേക്ക് തള്ളിയത്. മിന്നൽ വേഗത്തിൽ കടന്നു പോകുന്ന കമ്പാർട്ട്മെന്റുകൾക്കിടയിൽ നിന്നും മമ്മ എന്ന നിലവിളി പോലും ഉയർന്നിരുന്നില്ല.